നിരവധിയായ തൊഴിലാളി കുടുംബങ്ങൾ കുറ്റിയാർവാലിയിൽ താമസിക്കുന്നുണ്ട്. ഇവരിൽ പലരും വാർദ്ധക്യ സഹജമായ അസുഖബാധിതരാണ്. പ്രാഥമിക ചികിത്സയ്ക്ക് പോലും ഇവർക്ക് കുറ്റിയാർവാലിയിൽ നിന്നും മൂന്നാറിലോ മറ്റിടങ്ങളിലോ എത്തണം. ഇത് തങ്ങൾക്ക് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് സമ്മാനിക്കുന്നുവെന്ന് കുടുംബങ്ങൾ പറയുന്നു. ചികിത്സാ സൗകര്യത്തിന് പുറമെ പകൽവീട്, ആധുനിക ശ്മശാനം, അംഗൻവാടി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവും തൊഴിലാളി കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു.
நமக்கு சர்க்கார் கொடுத்த பூமி நிறையா இருக்குது. அப்போ அதில் பார்த்தீங்கன்னா இப்போ கிட்டத்தட்ட ஒரு 200க்கும் மேற்பட்ட ஆளுகள் ஸ்திரமாக இங்கே தான் குடியிருந்துட்டு இருக்காங்க. அவங்களுக்கு இன்றைக்கி தற்காலிகமாக ஒரு மரணப்பட்டால் அவங்களுக்கு கொண்டு அடக்கம் பண்ணுறதுக்கு சரியான ஒரு இடம் இல்லை. ஆகையினால இந்த சர்க்கார் உடனே இடப்பட்டு கண்டிப்பான முறையில் இந்த 16ஆம் வார்டுக்கு உட்பட்டிருக்கக்கூடிய 5 சென்ட் 10 சென்ட் இடத்துல ஜீவிக்கக்கூடிய மக்களுக்கு ஒரு நல்ல ஒரு சுடுகாடு கண்டிப்பான முறையில் சர்க்கார் கொடுக்கணும் அப்படின்றது தேவிகுளம் கிராம பஞ்சாயத்தின் சார்பில் கேட்டுக்கிறோம்.
2009-ലാണ് തൊഴിലാളി കുടുംബങ്ങൾ കുറ്റിയാർവാലിയിൽ താമസം ആരംഭിച്ചത്. എന്നാൽ 10 വർഷം പിന്നിടുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ അകലെയെന്നും വീടും സ്ഥലവും അനുവദിച്ചുവെങ്കിലും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും തൊഴിലാളി കുടുംബങ്ങൾ ആരോപിക്കുന്നു. News bureau, Adimali.